ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലവ് കുറഞ്ഞ വീടുകൾക്ക് ഏറെ ആരാധകരുള്ള ഈ കാലത്ത് ലോ ബഡ്ജറ്റ് വീടുകൾ പണിയുന്നവരും ഇന്ന് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വന്നിരിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പമുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. 4 സെൻറ്റിൽ 750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. രണ്ട് വലിയ ബെഡ്റൂമുണ്ട്, രണ്ട് വാഷ്റൂമുണ്ട്, പിന്നെ കൂടാതെ ഹാൾ, കിച്ചൺ, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഏതൊരാളെയും ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള ഈ വീട് വരുന്നത് വെറും 28 ലക്ഷം രൂപയ്ക്കാണ്. മാത്രമല്ല ഈ വീടിന് ലോൺ സൗകര്യം ഉണ്ട് എന്നത് ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ നൽകിയിരിക്കുന്ന കോൺടാക്റ്റ് നമ്പർ വിളിച്ച് അന്വേഷിക്കാം. ഒരു പക്ഷേ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതുമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മളുടെ ചാനൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മളുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മൾ തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ബൈ.